ഹായ് ഹലോ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ബൊഹീനിയ plants നമുക്ക് കഴിഞ്ഞ ഇടയ്ക്കൊക്കെ ഒരു തരംഗമായ പ്ലാന്റാണ് കേട്ടോ. എല്ലാവരും ചെടി നടുന്നവരൊക്കെ ആഗ്രഹിക്കുന്ന ഈ പൂക്കൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോവാത്ത ചെടികളായിരിക്കും അല്ലേ? നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ ബൊഹീനിയ plants നമുക്ക് റെഡി ആയിട്ടുണ്ട്. 6 മാസത്തോളം വാടാതെ നിൽക്കുന്ന, അതുപോലെ തന്നെ ഒരു ചെടിയിൽ 3 കളേഴ്സിൽ പൂക്കൾ തരുന്ന ഈ ബൊഹീനിയ പ്ലാന്റ്സിന് നല്ല ഡിമാൻഡാണ് കേട്ടോ. ഇതിൻ്റെ നല്ല പോലെ വേര് പിടിച്ചിട്ടുള്ള നല്ല കരുത്തുറ്റ തൈകളാണ് നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 270 രൂപയാണ്. 270 രൂപയ്ക്ക് നല്ലപോലെ ബുഷായിട്ടുള്ള plants ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇത് പ്രൂൺ ചെയ്തും അതുപോലെ തന്നെ വള്ളിയായിട്ട് കയറ്റി വിട്ടും ഒക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്കൊരു പുതിയ ചെടീനെ പരിചയപ്പെടാം കേട്ടോ. ആർഗേറിയ വർഗത്തിൽപ്പെട്ടേക്കുന്ന Argyreia nervosa, Argyreia cuneata, purple morning glory എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ഒരു ചെടിയാണിത്. ഇതിൻ്റെ നല്ല പർപ്പിൾ കളറിൽ ഫ്ലവേഴ്സ് തരും. നമ്മുടെ മോർണിംഗ് ഗ്ലോറിയും അതുപോലെ തന്നെ അലമാൻഡ പ്ലാന്റ്സിൻ്റെയൊക്കെ പൂക്കളുമായിട്ട് വളരെ സാദൃശ്യം തോന്നുന്ന ഈ ഒരു ചെടി നല്ല ഡിമാൻഡുള്ളതാണ് കേട്ടോ. ഈ ഒരു ചെടീൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കട്ടിങ്സ് എടുത്ത് നമുക്ക് വേഗം പിടിപ്പിച്ചെടുക്കാനും പറ്റും. ഇനി ഇത് ബുഷായിട്ട് നിർത്തണമെങ്കിൽ പ്രൂൺ ചെയ്ത് അങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാം. പള്ളിച്ചെടി പോലെ വളർത്തണമെങ്കിൽ അങ്ങനെ നമുക്ക് വളർത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ മൊട്ടുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, നമ്മുടെ പർപ്പിൾ കളർ കാന്താരി പോലെയായിരിക്കും ഇതിൻ്റെ മൊട്ടുകൾ വരുന്നത്. മൊട്ടും പൂവും ഒക്കെ ഒരുപോലെ ഭംഗി വരുന്ന ഈ ഒരു ചെടിയുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതായി ഈ ഒരു സൈസ് വരുന്ന തൈകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഒരു ചെടിക്ക് നമുക്ക് റേറ്റ് വരുന്നത് 120 രൂപയാണ്. 2 പ്ലാന്റാണ് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ 220 രൂപയ്ക്ക് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ plants വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വേഗം തന്നെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. Thank you.